എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്തു. ഇന്നും ഒരു ജീവിതത്തിൻ്റെ അടിത്തറ, അടിസ്ഥാനം, അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ കോടിക്കണക്കിന് പൈസയുണ്ട്, പക്ഷേ വീട്ടുകാർ തമ്മിൽ ഒരു സ്നേഹവും ഐക്യമില്ലെങ്കിൽ അതൊരു ജീവിതം എന്ന് പറയാൻ പറ്റുമോ? അതൊരു സുഖം ഉണ്ടാവുമോ? അതൊരിക്കലും എന്താ അതിന് പറയേണ്ടത്, ഒരു സുഖകരമായ ജീവിതമല്ല, അത് നരകതുല്യമായ ജീവിതമായി മാറും. അപ്പം നമ്മൾ തമ്മിൽ പരസ്പര ഐക്യം, സ്നേഹം ഒക്കെ എല്ലാവരും തമ്മിലുണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തിൽ അച്ഛനമ്മയും മക്കളും നമുക്ക് ഒരു ഒത്തൊരുമ ഉണ്ടെങ്കിൽ മാത്രമേ ആ ജീവിതം ജീവിതമാകൂ. അപ്പം നമ്മുടെ തുടക്കം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനായിരിക്കണം, അല്ലെങ്കിൽ സ്ത്രീ ആയിരിക്കണം. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് നമുക്ക് ആരോടെങ്കിലും അങ്ങനെ ഇഷ്ടം തോന്നിയാൽ, കഠിനമായ ഇഷ്ടം, അവരില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വരുന്ന തരത്തിലുള്ള ഇഷ്ടം തോന്നിയാൽ തീർച്ചയായും അവരോട് തുറന്ന് പറയാൻ സാധിക്കണം. ആ ഒരു പ്രത്യേക ഘട്ടത്തിൽ നമ്മൾ പറയാതെ, സമയോചിതമായിട്ട് അവരെ ആ ഇഷ്ടം അറിയിക്കാതെ അവരെ നഷ്ടപ്പെട്ട ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്ന, മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന പുരുഷന്മാരെ പ്രത്യേകിച്ചും കണ്ടിട്ടുണ്ട്. ഞാൻ ആ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ അവൾ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ ആ മനുഷ്യൻ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കും എന്ന് കരുതുന്നവർ. പിന്നെ വേറെ തരത്തിൽ പറഞ്ഞാൽ, ഞാൻ അവളോട് ആ ഇഷ്ടം പറയുമ്പോൾ അവൾക്കതിലിഷ്ടമില്ലെങ്കിൽ, അവൾ എന്നെ അങ്ങനെയല്ല കണക്കാക്കിയതെങ്കിൽ പിന്നെ അവരുടെ മുമ്പിൽ നമുക്കെന്ത് വിലയുണ്ടാവും, നമ്മളെപ്പറ്റി എന്ത് ചിന്തിക്കും? ഇങ്ങനെയുള്ള പല ചിന്തകളുകൊണ്ടാണ് നമ്മൾ ഈ ഇഷ്ടം തുറന്ന് പറയാതിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം തുറന്ന് പറയാതിരിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ സ്വന്തം ജീവിതം തന്നെയാണ്. അതുപോലെ തിരിച്ചും ഒരു പുരുഷനോട് ഇഷ്ടം തോന്നിയാൽ തുറന്ന് പറഞ്ഞു, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, രണ്ടുപേർക്കും സമ്മതം അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ പറയാതിരിക്കരുത്, പറഞ്ഞിരിക്കണം. അതുപോലെ ഒരു കുട്ടി ഒരു നല്ല കാര്യം നമ്മളെ വീട്ടിൽ ചെയ്യുന്നു, നല്ല കാര്യം, ചെറിയ കാര്യമാണ്, പക്ഷേ വളരെ നല്ല കാര്യമാണെങ്കിൽ ഉടനെ അവനെ വിളിച്ച്, അല്ലെ അവളെ വിളിച്ച് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, അഭിനന്ദിക്കണം. മോളെ വെരി ഗുഡ്, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവൾക്ക് അല്ലെ ആ കുട്ടിക്ക് ആ മോന് ഒരു നന്മകൾ ചെയ്യാനും ഈ രീതിയിൽ ചിന്തിക്കാനുള്ളൊരു പ്രചോദനം കിട്ടും. അതാർക്കായാലും, ഞാൻ അന്ന് ഒരു ദിവസം ഇവിടെ പറഞ്ഞ പോലെ എഴുത്തുകാരനായാലും വലിയൊരു മനുഷ്യനായാലും ചെറിയ മനുഷ്യനായാലും ഒക്കെ ആ ഒരു പ്രത്യേക സുഖം നമുക്ക് കിട്ടും.
ഇന്നലെ ഞങ്ങളുടെ റിട്ടയേർഡ് ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു കുടുംബ സംഗമം. അപ്പോൾ അതിൽ ഒരു എഴുത്തുകാരൻ ഈയിടെയായിട്ട് കുറേ പുരസ്കാരങ്ങളൊക്കെ വാങ്ങിയതിൻ്റെ പേരിൽ അവരെനിക്കൊരു ആദരവ് തന്നു. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ആദരവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, പുരസ്കാരം കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പ്രത്യേക സമയത്ത് ആ തന്നൊരു പുഷ്പഗുഞ്ചത്തിൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം നമ്മളടുത്തറിയുന്ന, നമ്മളോടറിയുന്ന, നമ്മെ അറിയുന്ന വർഷങ്ങളായിട്ട് നമ്മുടെ ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മളെ കൂടെ ജോലി ചെയ്ത അവരാണ് നമ്മുടെ കുടുംബ പശ്ചാത്തലവും കുട്ടികളെ ഭാര്യയൊക്കെ നേരിട്ടറിയുന്ന അവർ നമ്മൾ അംഗീകരിക്കുക, നമുക്കൊരു പുരസ്കാരം തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷം തോന്നും. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. അവർ വർഷങ്ങൾക്ക് ശേഷം ഏകദേശം ഒരു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രായമായിട്ട് തന്നെ അവർ ഡാൻസും ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് അത് പഠിച്ച് ഒരു ഫോറിലൊക്കെ വലിയ മത്സരങ്ങൾക്കൊക്കെ പോയി വന്നു. അതൊരു വലിയൊരു കാര്യമാണ്, ജീവിതത്തിലൊരു സ്വപ്നമാണ്. ആ സ്വപ്നം നിറവേറ്റാൻ എന്തൊക്കെ ത്യാഗങ്ങൾ അവർ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനാവില്ല. ജോലിക്ക് പോകുന്ന ആളാണ്, കുട്ടികളെ വളർത്തണം, അതൊക്കെ ഓരോ ജോലി സ്ഥലവും വീടും അതുപോലെ ഡാൻസ് പഠിക്കാൻ പോകുന്ന സ്ഥലമൊക്കെ വളരെ ദൂരങ്ങളിലാണ്. മറ്റേ അവിടെയൊക്കെ അവർ പോയിട്ട് എല്ലാം ചെയ്തു വന്നിട്ട് വളരെ അടിപൊളിയായിട്ട് ചെയ്തു വന്നു, അവർ പുരസ്കാരങ്ങളൊക്കെ വാങ്ങി വന്നു. അതൊരു ചെറിയ കാര്യമല്ല. അതിനർത്ഥം നമ്മുടെ മനസ്സിലുള്ള കലയെ അല്ലെങ്കിൽ ഒരു കഴിവിനെ നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് ഒരുപാട് ഉയരങ്ങൾ എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഉയരങ്ങളിൽ എത്തിക്കുമ്പോൾ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് വേണം. ഭാര്യക്കാണ് ഭർത്താവിൻ്റെ, ഭർത്താവിന് ഭാര്യയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ഒരു പുരസ്കാരം എനിക്ക് തരുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. കാരണം ഒരുപക്ഷെ എൻ്റെ കുടുംബം എൻ്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ, എനിക്ക് സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും എനിക്കത് നേടാൻ സാധിക്കില്ലായിരുന്നു. അത്രയും ആ ഉയരങ്ങളിലേക്ക് എനിക്ക് എത്താനാവില്ല. നമ്മളെല്ലാം റിട്ടയർ ആയ മനുഷ്യനായിട്ട് നമ്മൾ വീട്ടിൽ ചുരുണ്ട് കൂടുമായിരുന്നു. ഒരു ഫാമിലിയുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ സപ്പോർട്ട്, ആ ഒരു സ്നേഹം, ആ ഒരു സന്തോഷം, ആ ഒരു ബഹുമാനം, ആ ഒരു ആദരവൊക്കെ നമുക്ക് കുടുംബത്തിൽ തന്നെ കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാനാവൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തിരിച്ചും കുട്ടികളുടെയും ഭാര്യമാരൊക്കെ കഴിവ് കണ്ടിട്ട് നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. നമ്മൾ ഇത്രയും പറഞ്ഞ് ഞാൻ പോലും ചിലപ്പോൾ ആ ഒരു മൂഡ് പോലെ അല്ലെങ്കിൽ വേറെ ഒന്നും ചിന്തിച്ച് ഇരിക്കുന്ന സമയത്ത് ചിലപ്പം മറന്നുപോകും. ഒരു ചായ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കും. അപ്പം നമ്മൾ കരുതും നല്ലതാണ്, നമ്മൾ പൊതുവെ പറയാറില്ല. മോശമാണ് എപ്പോൾ വിളിച്ചു പറയും, ഏയ് ഇത് ശരിയായില്ലല്ലോ, മധുരം കുറവാണല്ലോ. കാരണം നമ്മൾ മനസ്സിൽ കരുതും നമ്മളെ ഒരാളാണ്, നമ്മളെ സ്വന്തം ആളാണ്, അവർ എന്തെങ്കിലും മോശം വരുമ്പം പറയും. പൊതുവെ അവർ നന്നായിട്ട് ചെയ്യാറ്, അതിനടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയല്ല, ഓരോ തവണയും നമ്മൾ പറയുമ്പോൾ അവരത്രയും മനസ്സിലവർക്ക് സന്തോഷം വരുന്നു എന്നുള്ളതാണ്. ഇതെനിക്ക് മനസ്സിലായത് ഞാൻ 2-3 പ്രാവശ്യം ചായ ഉണ്ടാക്കിയപ്പോൾ അവരുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ ആ അടിപൊളിയായിട്ട് ചായ എന്നവർ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം. ഈ ഒരു പ്രായത്തിലായിട്ടും ആ ഒരു അപ്രീസിയേഷൻ അല്ലെങ്കിൽ അഭിനന്ദനം ആരും കൊതിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തീർച്ചയായും നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത് സ്നേഹം കൊടുക്കുക, പറയേണ്ട സമയത്ത് നമ്മൾ ആ കാര്യങ്ങൾ അവരോട് പറഞ്ഞിരിക്കുക. എങ്കിൽ മാത്രമേ ഒരു കുടുംബം ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഏതൊരവസ്ഥയിലും ആ ഒരു സമയത്ത് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ ആ ഒരു സന്തോഷവും സ്നേഹവും മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ പറയേണ്ട സമയത്ത് നമ്മൾ പറയുക, അവിടെ നമ്മൾ ചിന്തിക്കരുത് നമ്മളെ കുട്ടിയല്ലേ, നമ്മളെ ഭാര്യയല്ലേ, പറയേണ്ട ആവശ്യം എന്താണ്, അവർക്കറിയാലോ. അങ്ങനെയല്ല, ആ വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഇനിയും ആരും മറക്കാതെ നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത് സ്നേഹം, തുറന്ന് പറയുന്നത് തുറന്ന് പറയുക, അതുപോലെ അഭിനന്ദിക്കേണ്ട സമയത്ത് അഭിനന്ദിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കുടുംബം എന്ന ഒരു വലിയൊരു സംഭവമാണത് അല്ലേ. അതങ്ങനെ അനുസ്യൂതം മുന്നോട്ടൊഴുകും സ്നേഹത്തോടെ സന്തോഷത്തോടെ. അപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി ചിന്തിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. Signing off, Suresh Poonoor, Pune.